മാളമ്മയുടെ നല്ല സമയം കറിയച്ച അവര് പറഞ്ഞ കേട്ടോ കേട്ടു എന്താ അതിന്റെ അർത്ഥം നമുക്ക് വഴി തെറ്റിയിട്ടില്ല മാഡം ഫോൺ അതിനെന്താ വക്കീലത്തെ അല്ലേ കൂടെ ഉള്ളത് ശേഷം കുത്തി കൊന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പോലീസിനെ ഫേസ് ചെയ്യാം പക്ഷെ ഈ ഒരു ഇടപാടി മാത്രം ഇത് തന്നെയാണ് നോന്നത് വീട് ഉറപ്പുണ്ടോ അതോന്ന് ഉറപ്പില്ല കേറണ്ട ഒന്ന് കേറി എന്നെ ചു കയറി എന്നല്ലല്ലോ അതെ അല്ലെന്നുണ്ടെങ്കിൽ അറിയാൻ പറഞ്ഞു

മ്മയുടെ വീട് ഇത് തന്നെ അല്ലേ മാളുവയുടെ വീട് ഈ മ്മ വന്നില്ലേലും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോണം മാളുവ വന്നില്ലേലും ഞാന ഇരിക്ക ഞാൻ പറയണ്ടല്ലോ കുളിക്കാൻ ഇപ്പൊ ുംങ്ങ അത്ര എന്നിങ്ങോട്ട് വന്നോട്ടെ ഇപ്പൊ ഞാൻ കൊണ്ടുവരാം ഉം ദേ ഇവിടെ തന്നെ പഞ്ചസാര ഒന്നുമില്ല എന്താ വേണ്ട ഇഷ്ടം പോലെടാ ഉം നിങ്ങൾ ഇപ്പ അവിടുന്ന് ഇറങ്ങിക്കണം ഇറങ്ങിയില്ലെങ്കിൽ അവരിപ്പോ വീട് പറയും ഇറങ്ങിയാൽ ഇറങ്ങിയ പൊതുവഴിയല്ലേ പറഞ്ഞിരിക്കറിയില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന പുകല് ദാ ഇന്നലെ ആശുപത്രിയിൽ ഇറങ്ങിയത് ഇപ്പോഴും കരിവായിട്ടില്ല നിങ്ങളൊന്ന് വേഗം ഇറങ്ങി ഞാൻ തൊട്ട് തൊട്ടു ഉണ്ട് അല്ല നിങ്ങളും മൂന്നാണുങ്ങളല്ലേ എന്തെങ്കിലും പെശക് തോന്നിയോ ഒന്ന് മതി ഞാൻ വിളിച്ചാൽ വരാനും ഈ നാട്ടിൽ മൂന്നാല് ഹിന്ദുക്കളുണ്ട് ആ ചാകാം കുറെ കൂടെ ഭേദപ്പെട്ട തലവാ പൊതുവഴി ബാ lütfen <laughs>

സക്കറിയ ഇവൻ ഞാൻ ഗോപി അഡ്വക്കേറ്റ് ആണ് അല്ല ഇനിയിപ്പോ ചോദിക്കട്ടെ നിങ്ങൾ ആരാ ഞങ്ങളോ ഞങ്ങൾ ആരാട്ടി അത് മനസ്സിലായി അതുകൊണ്ടാണല്ലോ വഴിയോ പോണോടേക്ക് ആളാകാൻ നോക്കുന്നത് എന്താണെന്ന് അറിയണ നിർബന്ധം പറഞ്ഞുതരാം പബ്ലിക്സും எல்லாத்தையும் மலை அழிகளை பொறி காணிச்சாடு அந்த பேர் அதா பண்ணது ஹிலா ஹிலா ആണെന്നാ തോന്നണേ ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അല്ല അതെ നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇനി ഇനീച്ചിവിടെ ലായും പറയാം തൊള്ളു പറഞ്ഞാല് തുണിയില്ലാതെ കേട്ടോളി ഇല്ലെങ്കിൽ മൂന്നിനെ അറിഞ്ഞ പീസ് പീസായിട്ട് ഇവിടെ നിരത്തും തിരിഞ്ഞോക്കടാടോ അങ്ങോട്ട് എടോ നായരെ ആ കുന്ത്രണ്ട് അങ്ങോട്ട് നീക്കിട്ട് അങ്ങോട്ടിരുന്നുളാ ഞാൻ പോയി വരണത് വരെ അവിടെ ആന നോക്കരുത് ഞാൻ പോയിട്ട് വരാം ഞാൻ വരുന്നത് വരെ മറ്റേ ഒന്നും ചെയ്യാൻ പാടില്ല കൊണ്ടുവന്നാളാ അപ്പാ തന്റെ ഇഷ്ടം പോലെ മൂപ്പന്റെ അടുത്തേക്കാ ആ മൂപ്പനായിട്ട് ആലോചിച്ചിട്ടേ എന്തെങ്കിലും പാട്ടില്ലെന്ന് പറഞ്ഞിരിക്കാ നിങ്ങള് മൂപ്പനെ കണ്ട അതനക്ക് അറിയേണ്ട കാര്യം പറഞ്ഞതുപോലെ ആനങ്ങാ വരു നമുക്കോടെ ഞാൻ വരാപ്പോ Cái gì ഇന്ന് നീ ഇവിടുന്ന് മുടിക്കായിട്ട് പോകാൻ വിചാരിക്കണ്ട അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോകാൻ അറിയൂ ആ കുളം കണ്ടില്ല അന്റെ അടിയിലേക്ക് ഞാൻ അങ്ങോട്ട് പോയിക്കോളൂ പോകും എന്റെ അമ്മാവൻ എന്ന് പറയുന്ന നാൽക്കാലി രൂപ എത്ര എന്റെ കയ്യിൽ നിന്ന് എന്നി അറിയോ ആയിരം ആയിരം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും നിന്നെ നിന്നിവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല മനസ്സിലായോ ഇനി മൂപ്പനെ ൂപ്പന വരപ്പിക്കണ്ട കഴിവൻ ഈ മുറിയിലോട്ട് പറഞ്ഞു വിട്ടാല് കൊല്ലെ വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവിന്റെ അടുത്ത് ഏൽപ്പിച്ചേക്കാം മൂപ്പനെ വരപ്പിച്ചിട്ട് എനിക്കും എന്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തോണ്ടാ അങ്ങൂറി നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പൊ അതേ മാർഗമുള്ളൂ നീയും കാണുന്നതല്ലേ അവിടെ നടക്കുന്ന കുത്തും വെട്ടും നിനക്കും അറിയാലോ അത് എങ്ങനെയാണെന്നും എന്തിനാണെന്നും മൂപ്പൻ മതി എന്ന് വരെ അത് കൂടിക്കൂടി വരെയല്ലേ ഉള്ളൂ കൂടട്ടെ ഇതിനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവളെങ്കോട്ട് കെട്ടിയെടുക്കാൻ പോയത് കാര്യം പറയാതെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ശബ്ദവും വിളി അയ്യോ എന്റെ മൂപ്പാ ഇനി പറയാനൊന്നും ബാക്കിയില്ല ഇവിടെ ഇനി ഇനിയിപ്പോ പറയാലോ അവൾക്കറിയില്ലായിരുന്നു അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത് ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ് കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങ് വിളിച്ചു കയറ്റുകയായിരുന്നു മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പന് ധിക്കരിക്കാന്ന അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു ഒരാളെങ്കിലും മൂപ്പന്റെ കയ്യിൽ നിന്ന് നേരിട്ട് അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ മൂപ്പനെ പഠിപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ഉണ്ടോ ഈ ഏഴരാണ്ട് സനി വന്ന് കേറി അന്നോട്ടു സുലൈമാനും മൂപ്പന്റെ പേരും പറഞ്ഞു അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു വല്ല നിശ്ചയം ഉണ്ടോ പെട്ടും കുത്തും എൻറെ മോൻ ഇന്നലെ ആശുപത്രി ഇറങ്ങിയത്മാരെ കൂട്ടി ഞാനോ എന്റെ മോനോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞു പെട്ട അവരെ തല്ലാനും പിടിച്ചു കെട്ടാനും തുടങ്ങുക ഞങ്ങൾ എങ്ങനെയാ പിന്നെ ആരെങ്കിലും വഴിതെറ്റി ഒന്നും പിടിച്ചിട്ടുണ്ടാവും എനിക്കിനി ഒന്നും പറയാനില്ല ആറ് ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ് ഇന്ന് ഈ വന്നോരക്കൂടി പെടികാറ്റുവിട്ട പിന്നെ ടൗണിൽ നിന്നും ഒറ്റ ആള് വരില്ല ഞാൻ കാലു പിടിച്ച് പറയാണ് എല്ലാം മൂപ്പൻ അറിയാമല്ലോ ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവോട് വൈരാഗ്യം വെക്കരുത് രണ്ടു ദിവസം കൂടി കഴിഞ്ഞോട്ടെ ഞാൻ അവൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും മാളുവ പറയണത് അവള് നേരിട്ട് വന്ന് മൂപ്പന്റെ കാലു പിടിച്ച് മാപ്പ് പറയും നിന്റെ വീട്ടിൽ വന്നവരെ കൂടെ കിട്ടി എനിക്കൊന്നും കിട്ടാനില്ല നിന്റെ വീട്ടിൽ വന്നവരാ അവര് അവര് നീ തന്നെ പോണ ബൈക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ അതിന് കൊണ്ടുപോയിക്കോരപ്പ സുലൈമാനൊപ്പം പോയിക്കോ ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓളുടെ വീട്ടിൽ ഉണ്ടാക്കിക്കോണോ ബൈക്ക് ആരും കശിപ്പിച്ചിട്ടുണ്ടാക്കാൻ വരരുത്